ഒരു നാടിനെ മുഴുവൻ നടുക്കിയ ഒരു സംഭവമായിരുന്നു വിഷ്ണുപ്രിയയുടെ കൊലപാതകം. സൗഹൃദം നടിച്ച് പ്രണയം നിരസിച്ചതിനു പിന്നാലെ ആ യുവതിയെ കൊന്നുകളഞ്ഞ യുവാവിന്റെ കഥ. ശരിക്കും പറഞ്ഞാൽ ഈ കേസ് ഓരോ ദിവസവും വഴിത്തിരിവായി മാറുകയായിരുന്നു. ഓരോ ദിവസവും ഇതിന്റെ പിന്നാമ്പുറത്തെ കഥകൾ തുറക്കുകയായിരുന്നു. അത്തരത്തിൽ തുറന്ന കഥകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സൗഹൃദം അവസാനിപ്പിച്ചത് പകയായി മാറി. പൊന്നാനിക്കാരനുമായി അടുത്തുവെന്ന അറിവ് പ്രതികാരം ആളിക്കത്തിച്ചു. ചുറ്റിക കൊണ്ട് തലക്കടിച്ചു കൊന്ന ശേഷം ശരീരത്തിൽ കുത്തി പക തീർത്തു. വിഷ്ണുപ്രിയയെ കൊലയിൽ Syamjith കുറ്റക്കാരനെന്ന് തെളിഞ്ഞു. വധശിക്ഷയ്ക്കായി വാദിക്കാൻ പ്രോസിക്യൂഷനും എത്തി. എന്നാൽ അവസാനം വാദമൊക്കെ കഴിഞ്ഞപ്പോൾ വിഷ്ണുവിൻ്റെതായൊരു നാടകം, ഞാനത് ചെയ്തിട്ടില്ല എന്ന്. Kannur ഇലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. കേരളത്തിന്റെ മനസാക്ഷിയെ നടുക്കി Panoor വള്ളിയായി vishnupriya കൊലക്കേസിൽ പ്രതി കുറ്റക്കാരൻ. പ്രണയ നൈരാശ്യത്തിന്റെ പകയിൽ കൂത്തുപറമ്പ് മാനന്തേരി സ്വദേശി Syamjith വള്ളിയായിലെ വിഷ്ണുപ്രിയയെ വീട്ടിൽ കയറി ക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നു. Syamjith മാത്രമാണ് കേസിലെ ഏക പ്രതി. തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻ കോടതി ജഡ്ജ് റൂബി കെ ജോസാണ് വിധി പറഞ്ഞത്. ശിക്ഷ പിന്നീടും വിധിക്കും. കൊലക്കുറ്റമടക്കം തെളിഞ്ഞുവെന്ന് കോടതി വ്യക്തമാക്കി. നാടിനെ ഞെട്ടിച്ച ക്രൂര കൊലപാതകമാണ് 2022 ഒക്ടോബർ 22-ന് പാനൂരിൽ നടന്നത്. Panoor വള്ളിയായിലെ വീട്ടിൽ സുഹൃത്തുമായി വീഡിയോ കോളിൽ സംസാരിക്കുന്നതിനിടയിൽ കയറി വന്ന Syamjith വിഷ്ണുപ്രിയയെ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് വീഴ്ത്തിയ ശേഷം കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. മരിച്ച ശേഷവും ശരീരത്തിൽ കുത്തി പരിക്കേൽപ്പിച്ചു. 29 മുറിവുകളാണ് വിഷ്ണുപ്രിയയുടെ ശരീരത്തിലുണ്ടായിരുന്നത്. ശാസ്ത്രീയ അന്വേഷണമാണ് പ്രതിയിലേക്ക് അന്വേഷണം അതിവേഗം എത്തിച്ചത്. വീട്ടിലേക്ക് പ്രതി കയറുന്ന CCTV ദൃശ്യങ്ങൾ പോലീസിന് കിട്ടിയിരുന്നു. ഇതാണ് കേസിൽ നിർണായകമായത്. ഈ തെളിവാണ് പ്രതിയുടെ വാദങ്ങളെല്ലാം തള്ളാൻ കാരണമായത്. ശാസ്ത്രീയമായി തന്നെ ബാക്കിയെല്ലാം തെളിയിക്കാനും പോലീസിനായി. സാക്ഷിമൊഴികളും നിർണായകമായി. വിഷ്ണുപ്രിയയുമായി വാട്സാപ്പിൽ സുഹൃത്ത് സംസാരിക്കുമ്പോഴായിരുന്നു Syamjith കടന്നു വന്നത്. ഈ സുഹൃത്തിന്റെ മൊഴിയും നിർണായകമായി. vishnupriya ഷാംജിത്തുമായുള്ള സൗഹൃദം അവസാനിപ്പിച്ചതിന്റെ പകയിലായിരുന്നു കൊലപാതകം. പൊന്നാനി സ്വദേശിയുമായി അവൾ അടുത്തതും ഷാംജിത്തിനെ പ്രകോപിപ്പിച്ചു. വീട്ടുകാർ ഒരു മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ പോയ സമയത്താണ് പ്രതി വിഷ്ണുപ്രിയയുടെ വീട്ടിലെത്തി കൊലപ്പെടുത്തിയത്. കൂത്തുപറമ്പ് മാനന്തേരിയിൽ ഹോട്ടൽ ഉടമയായ ശശിധരന്റെ മകനാണ് Syamjith. പ്രണയപകയിൽ എല്ലാ പരിധികളും വിട്ടായിരുന്നു ഈ ക്രൂരത കൊലപാതകം. vishnupriya വധിക്കുന്നതിനായി Syamjith ആയുധങ്ങൾ വാങ്ങിയത് കൂത്തുപറമ്പ് നഗരത്തിലെ ഒരു കടയിൽ നിന്നാണ്. ഇതാണ് Police അന്വേഷണത്തിൽ തെളിഞ്ഞിരിക്കുന്നത്. കൊല നടത്തി മണിക്കൂറുകൾക്കുള്ളിൽ പിടിയിലായ പ്രതി അന്നു മുതൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. പ്രതിക്ക് പരമാവധി ശിക്ഷ കൊടുക്കണമെന്ന് പ്രോസിക്യൂഷന്റെ നിലപാടുമുണ്ട്. എന്നാൽ പ്രായമടക്കമുള്ള കാര്യങ്ങൾ ഉയർത്തി പ്രതിഭാഗം അതിനെ പ്രതിരോധിക്കുമെന്നും പറയുന്നു. പഴുതടച്ച അന്വേഷണം കേസിൽ ശിക്ഷാവിധി വേഗത്തിൽ തന്നെ ആക്കാനുള്ള തീരുമാനത്തിലാണ്. vishnupriya കൊലപാതക കേസ് വിചാരണ ഇപ്പോഴും തുടർന്നു പോവുകയാണ്. ഇതിനെക്കുറിച്ചുള്ള വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തുവരുന്നത്. എന്നാൽ ആ നാടിന് തന്നെ നീതി ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കേരളത്തെ നടുക്കിയ Panoor vishnupriya കൊലപാതക കേസിൽ വിചാരണ തലശ്ശേരി കോടതിയിൽ തുടരുകയാണ്. പ്രതി Syamjith ഇപ്പോഴും ജയിലിൽ തന്നെ. വിചാരണ തുടങ്ങുന്നത് സംഭവം ഒരു വർഷം തികയാനിരിക്കെ. കേരള മനസാക്ഷി നടുക്കിയ പാനൂരിലെ പ്രണയപ്പകലുണ്ടായ അരുംകൊലയുടെ വിചാരണ തലശ്ശേരിയിൽ കോടതിയിൽ തന്നെ തുടങ്ങുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.